എത്രത്തോളം എന്നെ ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം ദ്രോഹിച്ച് ഉപദ്രവമാണ്. അത് വേറെ എത്രയോ പ്രാവശ്യം എന്നെ ബാത്റൂമിലിട്ടിട്ട് കൂട്ടിയിട്ടുണ്ട്.
നിന്നെ നിന്റെ മോളെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് മറ്റൊരു വീട്ടിലോട്ട് വിടുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും. അതിനുപരി അവർക്ക് ഒരുപാട് വേവലാതിയും കാണും. വേറൊന്നുമില്ല, എൻ്റെ മകളിനി അവിടെ പോയിട്ട് ഹാപ്പി ആയിരിക്കൂ, ഇനി അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള ഒരു തീ തിന്നുള്ള ജീവിതമായിരിക്കും എല്ലാ പെൺമക്കളുള്ള അപ്പനും അമ്മയ്ക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സീരിയസിൽ അതങ്ങനെയാണ്. കാരണം ഞാനും ഒരുപാട് പേരുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം അതാണ്. മാതാപിതാക്കൾക്കും പെൺമക്കളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ചെറിയൊരു വ്യാപലാതി കാണും. കെട്ടിക്കൊണ്ട് പോകുന്ന പയ്യനെ വിശ്വസിച്ചിട്ടാണ് ഈ മാതാപിതാക്കൾ കെട്ടിച്ചു വിടുന്നത്. അവൻ നോക്കിക്കോളും, നല്ലോണം നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ. എന്നാൽ ചില കഴുപ്പണം കെട്ട നാറുകൾ, നട്ടലില്ലാത്ത, നല്ല ഡാഡിക്ക് പിറക്കാത്ത കുറെ കൊണമില്ലാത്തവന്മാര് കെട്ടിക്കൊണ്ടുപോകുന്ന പെണ്ണിനെ ഉപദ്രവിക്കും, മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കും. അതുപോലെ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് പറയും, അവളുടെ വീട്ടിൽ നിന്ന് മാക്സിമം പൈസ പിഴിഞ്ഞെടുക്കാൻ നോക്കും. ഇങ്ങനത്തെ ഒരുപാട് നാറിയ പരിപാടികൾ കാണിക്കുന്ന കുറെ നാറിയ മക്കളുണ്ട്. അങ്ങനെയുള്ള ഒരു നാറികളിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ഒരു പരനാറിയാണ് ജലാവുദ്ദീൻ എന്ന് പറയുന്ന ഒരുത്തൻ. പൊന്നാനി സ്വദേശിയാണ് അവൻ. താരൂർക്കാരിയായ ഫർസാന എന്ന് പറയുന്ന കുട്ടി, ഈ കുട്ടിയെ കെട്ടിക്കൊണ്ടുപോയി അവൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവന്റെ കുത്തിക്കഴപ്പ് ആ കുട്ടിയുടെ അടുത്ത് അവൻ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയും ഇവളെയും അടക്കം കൊന്നുകളയുമെന്നാണ് അവന്റെ ഭീഷണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 20 പവൻ സ്വർണം ഇവരുടെ കയ്യിൽ നിന്നും അവൻ ഒപ്പിച്ചെടുത്ത്, ഏത് സ്ത്രീധനത്തിന്റെ പേരിലാണ് ഒപ്പിച്ചെടുത്ത്. എന്നിട്ട് ഇതിനുശേഷം ആ പെൺകുട്ടിയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും 3 ലക്ഷം രൂപ അടക്കം എഗ്രിമെന്റ് ഒക്കെ ഒപ്പിട്ട് അതും തട്ടിയെടുത്ത്. കോടതിയിൽ നിന്നും 9,000 രൂപ മാസം ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പൈസയും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവൻ ഒന്നും കൊടുക്കുന്നില്ല. എന്തിന്? ഇവൻ അറസ്റ്റ് വാറന്റ് വന്നിട്ട് ഇവൻ അറസ്റ്റ് പോലും ചെയ്യുന്നില്ല ഇവിടുത്തെ പോലീസുകാരെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്രയും ഹോൾഡ് കാണണം. എന്തായാലും ഫർസാന മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഈ ഒരു വിഷയം പ്രതികരിക്കുന്നുണ്ട്. ഫർസാന അത് പ്രതികരിക്കുമ്പോഴും ഞാൻ അവിടെ കാണുന്നത് ആ കുട്ടിയുടെ അച്ഛൻ തൊട്ടടുത്തിരിപ്പുണ്ട്. അങ്ങേരുടെ ആ ഒരു അവസ്ഥ, നിസ്സഹായ അവസ്ഥ. തന്റെ ആയ കാലത്ത് താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൊന്നും പണവുമെല്ലാം തന്റെ മകളെ കെട്ടിച്ചയച്ച നാറിക്ക് കൊടുത്ത് അവൻ തിന്നു കുടിച്ച് ദൂർത്തടിച്ച് തൊലച്ച് നാറാണത്താക്കി, അല്ലെ? എന്നിട്ട് ഇപ്പൊ അത് ചോദിച്ചിട്ട് തിരിച്ചു പോലും കൊടുക്കുന്നില്ല. അവളെയും അവൻ ഉപേക്ഷിച്ചു, എന്നാൽ തിരിച്ചു പോലും കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ അച്ഛൻ എത്ര വർഷം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതെല്ലാം ഉണ്ടാക്കിയത് സ്വന്തം മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഏതോ ഒരു പരനാറി കൊണ്ടുപോയി, ഏതോ ഒരു പരനാറിയല്ല, ജലാവുദ്ദീൻ എന്ന് പറയുന്ന പരനാറി കൊണ്ടുപോയി ദൂർത്തടിച്ച് തൊലച്ച് ഇപ്പൊ അത് തിരിച്ചും കൊടുക്കുന്നില്ല, ആ പെണ്ണിനെ നോക്കുന്നില്ല, എല്ലാം എഴുതിത്തള്ളി അവൻ അവന്റെ തോന്നിവാസത്തിൽ നടക്കുകയാണ്. ഇനി അവൻ ഈ പെണ്ണിനെ നോക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഇങ്ങനെയുള്ള ഒരു പരനാറിയുടെ കൂടെ ആ പെൺകുട്ടി ജീവിച്ച് ജീവിതം തൊലയ്ക്കാൻ പാടില്ല. എന്നാലും ഫർസാന പറയുന്ന കേട്ടോക്കാം.
ഞാൻ അവിടെ നിന്ന് 7 മാസം നിന്ന് ആ 7 മാസത്തോളം എത്രത്തോളം ഞാൻ ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം ദ്രോഹിച്ച് ഉപദ്രവമാണ്. അത് വേറെ എത്രയോ പ്രാവശ്യം എന്നെ ബാത്റൂമിൽ ഇട്ടിട്ട് കൂട്ടിയിട്ടുണ്ട്. നൈറ്റ് ആള് വെള്ളം അടിച്ച് വന്നാൽ ഫുൾ അടിയാണ്. അതിൽ അവന്റെ ഉമ്മ, അവന്റെ പെങ്ങന്മാര്, അവന്റെ ഉമ്മന്റെ അനിയത്തിയുണ്ട്. ഇവര് ഫുൾ സപ്പോർട്ടാണ്. ഇവന്റെ എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാനും ഇവര് വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. നമ്മളതിൽ പറയാൻ നിന്നാല് നിന്നെ ഭീഷണിയാണ്. ഞാൻ എന്റെ വീട്ടിൽ പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭീഷണിയാണ്, നിന്നെ കൊല്ലും. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ പറഞ്ഞത് ഒന്നെങ്കിൽ നിന്നെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ കുട്ടീനെ ഇല്ലാതാക്കും. ആ ഒരു ഭീഷണിയാണ് വരുന്നത്. അത് പേടിച്ചിട്ട് ഞങ്ങൾക്ക് എന്റെ വീട്ടിൽ പോലും പറയാൻ പേടിയായിരുന്നു.
ഈ ജലാവുദ്ദീൻ എന്ന് പറയുന്ന പരനാറി ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു. ഉപദ്രവിക്കുന്ന സമയത്തെല്ലാം വീട്ടുകാരായിട്ടുള്ള നാറികൾ സപ്പോർട്ട്, അതായത് ജലാവുദ്ദീന്റെ വീട്ടുകാർ, അവന്റെ പെങ്ങന്മാര് എല്ലാവരും സപ്പോർട്ട്. പിന്നെ അവർക്കൊക്കെ അസൂയയും കാണും, അത് വേറൊരു സത്യം. അത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ നാറി ഉപദ്രവിക്കുന്ന സമയത്ത് വെള്ളമടിച്ചും കൊണ്ട് വീട്ടിൽ കോൺതെറ്റി വന്ന് ഈ പാവം ഫർസാനെ ഉപദ്രവിക്കുന്ന സമയത്ത് അവളുമാരെല്ലാം സപ്പോർട്ടാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അവൻ കൂടുതൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. 7-8 മാസത്തോളം ആ കുട്ടി അവിടെ കഷ്ടപ്പെട്ട് ജീവിച്ചു. പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അങ്ങ് തീർത്ത് കളയുമെന്നായിരുന്നു ആ കുടുംബത്തിന്റെ അടക്കം ഭീഷണി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ജലാവുദ്ദീൻ എന്ന് പറയുന്ന നാറി ഇവളെയും ഇവളുടെ കുട്ടിയെയും തീർത്ത് കളയുമെന്ന് വരെ വധഭീഷണി ഉന്നയിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ മതിയുടെ ഇവനെതിരെ കേസെടുത്ത് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടിടാൻ. പക്ഷെ അതുപോലും ഇവിടുത്തെ പോലീസുകാർ ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നാറി ഭീഷണിപ്പെടുത്തുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിന്നെ നിന്റെ മോളെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുന്ന് ഭൂമിന്ന് പോകത്തുള്ളൂ. നീ ചിന്തിച്ചോ. ഈ റെക്കോർഡ് ഞാൻ ആർക്ക് വേണമെങ്കിൽ അയച്ചോ, ഏത് കോടതിക്ക് വേണമെങ്കിൽ അയച്ചോ, ഏത് കോടതിക്ക് വേണമെങ്കിൽ അയച്ചോ. പക്ഷെ നിനക്കുള്ള പണി ഞാൻ പറഞ്ഞിട്ടാ പോകത്തുള്ളൂ.
ഇവൻ ഒന്നാം തരം വധഭീഷണിയാണ് ഇവിടെ നടത്തുന്നത്. അതുപോലെ കോടതിയെ നിയമത്തിനെയും വെല്ലുവിളിക്കുകയാണ്, ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള രീതിയിൽ. അത്രയും ഇവന് കോൺഫിഡൻസ് വരുന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കോടതി നിയമമൊന്നും ഇവനെ പോലെയുള്ള നാറികളെ ശിക്ഷിക്കുന്നില്ല, വളം വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് ജലാവുദ്ദീന്മാർ ഇനിയും ഉണ്ടാവും. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. ഇവനെ പോലെയുള്ള ഒരു പരനാറി ഇത്രയും കോൺഫിഡൻസോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അതുപോലെ ഇടയ്ക്ക് ഇവൻ ഗൾഫിൽ പോകാറുണ്ട്, നാട്ടിൽ വരാറുണ്ട്, ഗൾഫിൽ പോകാറുണ്ട്, നാട്ടിൽ വരാറുണ്ട്. ഈ നാട്ടിൽ വരുന്ന സമയത്ത് കോടതി ഇടപെട്ടിട്ട് ഇവന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കണം. ഇനി ഇവൻ ഗൾഫിൽ പോകാൻ പാടില്ല, ഇവൻ അങ്ങോട്ട് പോകേണ്ട കാര്യവുമില്ല. അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇനി ഇവൻ നേരെ ഗൾഫിൽ പോകും, അവിടെ പോയിരുന്ന് കൊണയടിക്കും. ഈ കുട്ടിയുടെയും ആ കുഞ്ഞിന്റെയൊക്കെ ജീവിതം ആപത്തിൽ തന്നെ വരുന്നത്. ഇവൻ ഏതെങ്കിലും വഴിക്ക് ഈ കുട്ടിയെയും ആ ഫർസാനയും തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തീർത്തു കഴിഞ്ഞാൽ ആരുത്തരം പറയും? നഷ്ടം ആ കുടുംബത്തിന്. അപ്പൻ ഇരിക്കുന്നത് കണ്ടോ സൈഡില്? ഒരു നിസ്സഹായ അവസ്ഥ, ഒന്നും പറയാനില്ല, ഒന്നും മിണ്ടാനില്ല. അങ്ങനെ എന്ത് പറയാനാ? മാനസികമായി തളർന്ന് പടി കുത്തനെ ഇടിഞ്ഞിരിക്കുന്ന ഒരു സമയമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരപ്പന്റെ ഗതികേടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാലും ഫർസാന പറയുന്ന കേട്ടോക്കെ.
എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം ദ്രോഹിച്ച് എത്രയോ പ്രാവശ്യം ഗർഭാവസിപ്പിക്കാനുള്ള മെഡിസിൻ കാര്യങ്ങൾ ഇവർ തന്നിട്ടുണ്ട്. ഇവരെ കൊണ്ട് മോനെ കൊണ്ട് എത്ര പ്രാവശ്യം അടിച്ചിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. എത്രത്തോളം അതിനൊക്കെ ഒരു സന്തോഷിക്കാന്നല്ലാതെ ഒരു ഇത് അവരെടുത്തിട്ടില്ല. ഇതിന് ഫുൾ സപ്പോർട്ടാണ് നിന്ന അവന്റെ ഉമ്മ, അവന്റെ മൂത്ത പെങ്ങള്, അവന്റെ ഉമ്മന്റെ സഹോദരി, ഇവര് മൂന്ന് പേരാണ് ഫുൾ സപ്പോർട്ടായിട്ട് നിന്നിരുന്ന വ്യക്തികൾ. ഇതിന്റെ ഗോൾഡ് കൊണ്ടുപോകാനായാലും ഗോൾഡിന്റെ പേര് ഇവർക്കാണ് ഫുൾ അവകാശം.
അവന്റെ ഉമ്മ, പെങ്ങള് എല്ലാം, മൂത്ത സഹോദരിയും ഇളയ സഹോദരിയും എല്ലാ കോപ്പുകളും അടക്കം ഫുൾ സപ്പോർട്ടായിരുന്നു അവന്. നാളെ നിന്നെയൊക്കെയും ഏവനെങ്കിലും കെട്ടിക്കൊണ്ടുപോയി ഇതുപോലെ എടുത്തിട്ട് അടിക്കുമ്പം നീയൊക്കെ മനസ്സിലാക്കും. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഫുൾ സപ്പോർട്ടായിരുന്നു. എന്തുവാടി നീയൊക്കെ? എന്ത് മനുഷ്യപ്പറ്റുണ്ടോ നിനക്കൊക്കെ? മനുഷ്യപ്പറ്റ് എന്താണെന്ന് അറിയാവോ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്. ഫുൾ സപ്പോർട്ടായിരുന്നു. നിന്നെയൊക്കെ പോലെ ഓരോന്നൊക്കെ ഓരോ സ്ഥലത്തുണ്ടായി വീഴുന്നാ മതിയല്ലോ തൊലഞ്ഞ് തരിപ്പണാവാൻ. ബാക്കിയൊക്കെ
2021-ൽ പൊന്നാനി സ്വദേശിയായ വളപ്പിൽ ഹുസൈന്റെ മകൻ ജലാലുദ്ദീനെ വിവാഹം ചെയ്യുകയും ആദ്യത്തെ ഒരു മാസത്തിനു ശേഷം ജലാലുദ്ദീനും ബന്ധുക്കളും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനാൽ ആ വീട്ടിൽ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. അതിനിടയ്ക്ക് ഒരാൺകുട്ടി പിറക്കുകയും ചെയ്തു. ഭർത്തൃഗൃഹത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും പീഡനം സഹിക്കവയ്യാതെ അവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നെന്നും അതിനിടയ്ക്ക് തന്റെ പിതാവ് വിവാഹ സമ്മാനമായി തന്ന 20 പവൻ സ്വർണം പലപ്പോഴായി ജലാലുദ്ദീൻ കൈക്കലാക്കുകയും ചെയ്തു. കൂടാതെ 3 ലക്ഷം രൂപ പിതാവിന്റെ കയ്യിൽ നിന്നും കടമായി വാങ്ങുകയും അതിന്റെ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തു. ഭർത്തൃഗൃഹത്തിൽ നിന്നും വന്നതിനു ശേഷം 20 പവന്റെ സ്വർണവും 3 ലക്ഷം രൂപയും തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനാൽ തിരൂർ കുടുംബ കോടതിയിൽ തനിക്കും മകനും ചെലവിന് കിട്ടുന്നതിനായി MC 355/2022 നമ്പറായും സ്വർണ്ണാഭരണങ്ങൾ തിരികെ ലഭിക്കുന്നതിനായി OP 864/22 നമ്പറിൽ കോടതി ഹർജിയിൽ തനിക്കും കുട്ടിക്കും 9,000 രൂപ ചെലവിന് നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തെങ്കിലും ജലാലുദ്ദീൻ തന്നെയും മകനെയും കൊന്നാൽ പിന്നെ ചെലവിന് തരേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫോണിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നെന്നും അതിലേക്ക് ഒരു രൂപ പോലും ഇതുവരെ ചെലവിന് തന്നിട്ടില്ലെന്നും യുവതി പറഞ്ഞു.
അടിപൊളി. 9,000 രൂപ കുട്ടിക്കും ഫർസാനയ്ക്കുമായിട്ട് ചെലവിന് കൊടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. അതിൽ ഒരു രൂപ പോലും ഇതുവരെ കൊടുക്കാതെ അവൻ സുഖമായിട്ട് ഇങ്ങനെ അമ്മാനമാടി നടക്കുകയാണ്. അറസ്റ്റ് വാറന്റ് വന്നാൽ കൂടി അറസ്റ്റ് ചെയ്യാതെ കൊണ്ട് നടക്കുകയാണ് അവന്. എന്തുവാടാ, എന്തുവായി കേൾക്കുന്നേ? ഈ ജലാവുദ്ദീൻ എന്ന് പറയുന്ന നാറിയെ ഇങ്ങനെ പറത്തി വിട്ടിരിക്കേണ്ട ഒരുത്തനല്ല. അവനെ പിടിച്ച് അകത്തിട്ട് ഇടിച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഇടിച്ച് നോക്കുക തന്നെ ചെയ്യണം. ഇതുപോലുള്ള കഴിപ്പണം കെട്ട നാറികളെ നിയമം ചിലപ്പോൾ ശിക്ഷിക്കത്തില്ല. ജനങ്ങൾ കൈവെക്കേണ്ടി വരും, അല്ലെങ്കിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവനെ പോലുള്ള നാറികളെ ജനങ്ങൾ അറിയണം. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇവനെ പോലുള്ളവന്മാരെ എക്സ്പോസ് ആവണം. ആ നാറി പറയുന്ന ഒരു വോയിസ് നമുക്കൊന്ന് കേട്ടോക്കാം.
അല്ലാടി മോളെ, നീ വെയിറ്റാക്ക്. എൻ്റെ വാപ്പൊന്ന് കര കയറട്ടെ. മോളെ ഒന്ന് വെയിറ്റാക്ക്. എൻ്റെ വാപ്പ ഹോസ്പിറ്റലാണ് സീരിയസ് ആയിട്ട്. എന്നെ മാത്രം ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് പ്രഷർ അടിച്ച് ഈ കോലത്തിലത് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ വാപ്പ. പക്ഷെ ആ വാപ്പക്ക് വേണ്ടി മോളെ നിന്നെ നിൻ്റെ വാപ്പനെ ഞാൻ കൊന്നിട്ട് അടങ്ങത്തുള്ളൂ. നീ വെയിറ്റാക്ക്.
കേട്ടല്ലോ, നിന്നെയും നിന്റെ വാപ്പാനെ ഞാൻ കൊന്നിട്ട് അടങ്ങത്തുള്ളൂ. ഇത്രയും പബ്ലിക്കായിട്ട് അവനൊരു വോയിസ് മെസ്സേജിലൂടെ അവൾക്ക് വധഭീഷണി നൽകിയിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ പുറത്തിറങ്ങി നടക്കേണ്ടവനല്ല. പോലീസും നിയമവും ഇവിടെയാണ്. ഇനിയാണ് ഈ സാധനമെങ്കിലും കേട്ടിട്ട് നിങ്ങൾ ഇടപെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തിനാണ് ഇവനെ പുറത്തു വിടുന്നത്? ഉറപ്പായിട്ട് ഫർസാനയുടെയും ആ കുട്ടിയുടെയും ആ കുട്ടിയുടെ അച്ഛന്റെയും ജീവൻ ആപത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കാതെ ഇത് ഇങ്ങനെ ചുമ്മാ കളികളായിട്ട് എടുക്കേണ്ട ഒരു കേസല്ല. മാക്സിമം ഷെയർ ചെയ്ത് എത്തേണ്ടവരിലേക്ക് എത്തണം ഈ വീഡിയോ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ഇടയിൽ നിന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്.
അവർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്കൊരു മാസം ഇട പറഞ്ഞില്ലേ?
ഒരു മാസം എട എന്തിനാണ്?
നമുക്ക് കരാർ എഴുതണ്ട, ഇന്ന വർഷത്തിന് നമ്മൾ തരും എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇനി കോടതി വെച്ചിട്ടല്ലേ സംസാരിക്കണമെന്ന് ഷെഫീഖ് പറഞ്ഞല്ലോ. അപ്പൊ നമുക്കൊരു വക്കീലിനെ നിർത്താൻ വേണ്ടിട്ടാണ്.
അതായത് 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 ഒരു ഞാൻ പറഞ്ഞറിയോ, ഒരു അവർക്ക് വേണ്ട, അതായത് ഇനിയിപ്പോ അവർക്ക് ഈ ബന്ധം മുന്നോട്ട് പോകാൻ താല്പര്യമില്ല.
ആ ആ ആ
ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ജലാല് വിളിച്ചിട്ട് ഇതന്നെ പരിപാടി. അപ്പൊ നമ്മളെ മധ്യസ്ഥക്കാർക്ക് ഒരു വിലയില്ല, ഞാൻ ഇതിൽ ഇടപെടൂല, അത് വേറെ വിഷയം. കാരണം ഞങ്ങള് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ
നമ്മ എന്താ ചെയ്യുന്ന റബ്ബേ?
ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് മാനസികത്തിന്റെ ഗുളിക വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വല്ല ഡിപ്രഷൻ സെന്ററിൽ കൊണ്ടിടുക, അതാണ് ഇതിന്റെ ഇത്. കാരണം ഒരാണിന് അതിന്റെ നിലയും വിലയുണ്ട്.
അതാണ്
ഇതിങ്ങനെ വിളിച്ചിട്ട് അനാവശ്യങ്ങൾ വിളിച്ച്
വേണ്ട. ഇപ്പൊ എത്രയുണ്ട്, രണ്ടും മൂന്നും മക്കളുള്ളത്. ഓനിക്ക് എന്താണ് കുട്ടീനെ ചിന്തിച്ചിട്ടാണ്. കുട്ടി എനിക്ക് വേണം.
അനാവശ്യങ്ങൾ വിളിച്ചു പറയണു, കണ്ണി കണ്ട പെൺകുട്ടികളെ വിളിച്ച്, അതൊന്നും ആരും സംഭവിക്കാത്ത വിഷയമാണ്.
ആ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇപ്പൊ എനിക്ക്.
അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യാ? അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യാ അറിയോ, ഓനിക്ക് എന്തായാലും ആയിക്കോട്ടെ, നമുക്ക് എല്ലാവരും നന്നാക്കാൻ നടക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ നിങ്ങൾ ഇമ്മാന്റെ അത് കണ്ടിട്ടാണ് ഞാൻ പിന്നെ അസ്മാത്ത പറഞ്ഞ് നിന്നാണ്.
ഇവരുടെ സഹോദരങ്ങൾ എന്തൊക്കെയാണ്, അവർ തമ്മിൽ ഇടപെട്ടിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കൊണ്ടുവരാമെന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പോലും അവൻ അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ നിന്നങ്ങ് പെരുമാറുക. അവന്റെ വിചാരം അവൻ എന്തോ വലിയ സംഭവമാണെന്ന്, ഏത് അവൻ വലിയ മറ്റവനാണെന്ന്. തക്കതായ നടപടി എടുത്തു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള നാറുകൾ അങ്ങ് പൂട്ടും, പൂട്ടപ്പെടും, അല്ലെങ്കിൽ പൂട്ടണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ
സ്വർണ്ണം ഒരു 3-4 ലക്ഷം റുപ്യ സ്വർണത്തിന് ജലാലി 3-4 ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ. ഒരു 5-8 മാസം കൊണ്ട് ജലാലി ഉണ്ടാക്കും. അതിനുള്ള സാലറി ഉണ്ട്, അതിനുള്ള സമ്പാദ്യം ഉണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള.
അവനെല്ലാ കപ്പാസിറ്റി ഉണ്ട്, പക്ഷേ വാങ്ങിയ പൈസ കൊടുക്കാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. അവൻ കൊടുക്കത്തുമില്ല. അത് അവന്റെ വാശിയാ. അത് ആ വാശി അവന് മാറണമെങ്കിൽ നല്ല പോലീസുകാരൻ നല്ല മൂരുക്കുമുട്ടുമൊത്ത കൈ കയറണം. കൈ കയറുമ്പോൾ അവന്റെ വാശി അങ്ങ് മാറും. കോടതി ഇടപെടണം ഇതിലൊക്കെ. ആ കുട്ടിയെ തീർക്കും, ആ കുഞ്ഞിനെ തീർക്കുമെന്ന് അവൻ നല്ലപോലെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുത്തനെ എന്തർത്ഥത്തിലാണ് പുറത്ത് വിട്ടിരിക്കുന്നതെന്നാണ് എനിക്കറിയാനുള്ളത്. എനിക്കതാണ് അറിയേണ്ടത്. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി ജലാവുദ്ദീൻ എന്ന് പറയുന്ന നാളെ പറയുന്ന ഒന്ന് കേട്ട് നോക്കാം.
പിന്നെ കുട്ടീന്റെ കാര്യത്തിന് തീരുമാനം അവര് പറഞ്ഞ ഓക്കെ ഞാൻ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടീന്റെ കാര്യത്തിന് തീരുമാനം കണ്ടല്ലേ ബാക്കിയുള്ള തീരുമാനം ഞാൻ കാണുള്ളൂ. എനിക്ക് കുട്ടീന്റെ കാര്യത്തിന് തീരുമാനം കാണണം, എന്നിട്ട് ബാക്കിയുള്ള തീരുമാനം ഞാൻ കാണുള്ളൂ. മനസ്സിലായില്ലേ? എല്ലാം കൂടി അവർക്ക് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. കുട്ടീനെയും വിട്ടുകൊടുക്കണം, സ്വർണ്ണം കൊടുക്കണം, ഒഴിവായി പോകുമ്പോഴാണ് എല്ലാം കൂടി ആകുമ്പോൾ അത് വാശിയല്ല, അത് നടക്കൂല. മോന്റെ കാര്യത്തിന് എനിക്ക് തീരുമാനം കാണുകയാണെങ്കിൽ ഞാൻ അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ തീരുമാനം കാണാം.
ഓഹോ, നീ തീരുമാനിക്കുക ആരുടെ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവനെ പോലുള്ള നാറികളെ വെറുതെ വിടരുത്. ദയവ് ചെയ്ത് അവന്റെ പാസ്പോർട്ട് മേടിച്ച് വയ്ക്കണം. കോടതി ഇടപെട്ട് തന്നെ അവന്റെ പാസ്പോർട്ട് മേടിച്ച് വയ്ക്കണം. അതിനുശേഷം ഈ കുട്ടിക്ക് ഉറപ്പായിട്ട് വുമൺസ് കമ്മീഷനിലും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിലും ഒക്കെ പോയി പരാതിപ്പെട്ട് ഇതിനൊരു വിഷയമാക്കി കുത്തിയെടുക്കാനുള്ള സംഭവം തന്നെ ഉള്ളൂ. കോടതിയിലും പോലീസിന്റെ അടുത്തൊന്നും പോയിട്ട് നീതി കിട്ടുന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ വുമൺസ് കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും ഒക്കെ പോയി പരാതി നൽകി അവരിടപെട്ട് അത്യാവശ്യം വിഷയമായി കഴിഞ്ഞാൽ ഇവന്റെ ആഫീസ് പൂട്ടാന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.